തലമുറകളായി സ്വർണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിൽ എന്താണ് വന്നിരുന്നത്? മനോഹരമായ ആഭരണങ്ങൾ അല്ലേ? വിവാഹത്തിന് പെൺകുട്ടി അണിഞ്ഞു നിൽക്കുന്ന സ്വർണം, ഉത്സവങ്ങൾക്കും മറ്റ് ആഘോഷങ്ങൾക്കും സമ്മാനമായി ലഭിക്കുന്ന ചെറിയ കമ്മൽ, നമ്മുടെ മുത്തശ്ശി ധരിച്ചിരുന്ന പ്രത്യേക ഭംഗിയുള്ള മാല, ഇതൊക്കെയായിരിക്കും നമ്മുടെ ഓർമ്മയിലേക്ക് ആദ്യം എത്തുക. സ്വർണം എപ്പോഴും പാരമ്പര്യത്തെക്കുറിച്ചും ആഘോഷങ്ങളെക്കുറിച്ചും വിളംബരം ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ പെൺമക്കൾക്കായി സൂക്ഷിക്കുന്ന ഒരു നിക്ഷേപ മാർഗമായിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറുകയാണ്. ഇത് വളരെ രസകരമായ ഒരു മാറ്റമാണ്. ഇന്നത്തെ തലമുറ വ്യത്യസ്തമായാണ് ചിന്തിക്കുന്നത്. പുതിയ തലമുറയ്ക്ക് സ്വർണ്ണാഭരണങ്ങൾ ഇഷ്ടമാണ്. പക്ഷേ ആഭരണങ്ങളിൽ നിക്ഷേപിക്കുന്നത് നല്ലതാണോ എന്ന ചോദ്യം വളരെ ശക്തമായി ഉയർന്നു വരുന്നുണ്ട്. അതിനുള്ള കൃത്യമായ ഉത്തരവും അവരുടെ കയ്യിലുണ്ട് എന്നതാണ് സത്യം. കാരണം ഇന്നത്തെ ലോകം വളരെ വേഗത്തിൽ മാറുകയാണ്. അമേരിക്ക ചൈന വ്യാപാര യുദ്ധങ്ങൾ, താരിഫ് പ്രശ്നങ്ങൾ, എല്ലാ മാസവും വിലകൾ വർദ്ധിക്കുന്നു. നിങ്ങളുടെ ഇന്നത്തെ 100 രൂപയ്ക്ക് നാളെ മൂല്യം കുറഞ്ഞേക്കാം. അതുപോലെ ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടം, ഡോളറിനെതിരെ രൂപയുടെ മൂല്യം മാറിക്കൊണ്ടുമിരിക്കുന്നു. മുമ്പ് സ്വർണം വാങ്ങാൻ തീരുമാനിച്ചാൽ ഏകദേശം 90% ആഭരണങ്ങളാണ് വാങ്ങുക. ഇപ്പോൾ സ്വർണം വാങ്ങുന്നതിന്റെ ഏകദേശം 30 മുതൽ 35% നിക്ഷേപ രൂപങ്ങളിലാണ് വാങ്ങുന്നത്. അതായത് ഡിജിറ്റൽ ഗോൾഡ്, ഗോൾഡ് ETFകൾ, സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ എന്നിവ പോലുള്ളവയിൽ നിക്ഷേപിക്കാനാണ് 25 വയസ്സ് മുതൽ 45 വയസ്സിനിടയിലുള്ളവർ താല്പര്യപ്പെടുന്നത്. ഇതിന്റെ പ്രധാന കാരണം പണപ്പെരുപ്പത്തിൽ നിന്നും ആഗോള അനിശ്ചിതത്വത്തിൽ നിന്നുമുള്ള സംരക്ഷണം എന്ന നിലയിൽ അവർ സ്വർണത്തെ കാണുന്നു എന്നതാണ്. കഴിഞ്ഞ 10 വർഷം സ്വർണം ഏകദേശം 8 മുതൽ 10% വാർഷിക വരുമാനം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് നിക്ഷേപങ്ങൾ ഇടിയുമ്പോൾ സ്വർണ്ണവില വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. പണപ്പെരുപ്പത്തിനെതിരെ സ്വർണം അതിന്റെ മൂല്യം നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം 20 വർഷം മുൻപ് വാങ്ങിയ 1000 രൂപയുടെ സ്വർണത്തിന് ഇന്നത്തെ മൂല്യം നോക്കിയാൽ മാത്രം മതിയാകും. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ 15% മുതൽ 25% വരെ പണിക്കൂലി നൽകേണ്ടി വരും. എന്നാൽ ഡിജിറ്റൽ ഗോൾഡ്, ഗോൾഡ് ETFകൾ, സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ എന്നിവയ്ക്ക് പണിക്കൂലിയില്ല. അതുകൊണ്ട് തന്നെ ആ തുകയ്ക്കും സ്വർണം വാങ്ങാൻ സാധിക്കും. വിലകൾ വർദ്ധിക്കുമ്പോൾ സ്വർണത്തിന്റെ മൂല്യവും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇതുവരെയുള്ള ചരിത്രവും അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ FDയിൽ നിക്ഷേപിച്ച തുക 6 മുതൽ 7% വരുമാനം തരുമ്പോൾ പണപ്പെരുപ്പം 5 മുതൽ 6%. അതിനാൽ യഥാർത്ഥ ലാഭം ഏതാണ്ട് 0 തന്നെയാണ്. സ്വർണത്തിലാണെങ്കിൽ അത് പണപ്പെരുപ്പത്തെ മറികടക്കുകയും ചെയ്യുന്നു. താരിഫ് യുദ്ധങ്ങളും വ്യാപാര സംഘർഷങ്ങളും ഓഹരി വിപണിയെ ബാധിക്കുന്നുണ്ട്. എന്നാൽ സ്വർണം ഇത്തരം സമയങ്ങളിൽ അത് കൂടുതൽ ശക്തമാകുകയാണ് ചെയ്യുന്നത്. ഒരാവശ്യം വന്നാൽ ഡിജിറ്റൽ ഗോൾഡ്, ഗോൾഡ് ETFകൾ എന്നിവ എളുപ്പത്തിൽ വിൽക്കാൻ സാധിക്കും. വീട്ടിൽ സ്വർണം സൂക്ഷിക്കുന്നതിനെക്കുറിച്ച് ടെൻഷന്റെയും ആവശ്യമില്ല. അതുമാത്രമല്ല, വെറും 100 രൂപയ്ക്ക് പോലും ഡിജിറ്റൽ ഗോൾഡിൽ നിക്ഷേപം നടത്താനും സാധിക്കും. പണം നിക്ഷേപിക്കുമ്പോൾ ഒരിടത്ത് മാത്രമായി നിക്ഷേപിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ലോകമെമ്പാടുമുള്ള സെൻട്രൽ ബാങ്കുകൾ പോലും കൂടുതൽ സ്വർണം വാങ്ങുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സർക്കാരുകൾ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണവും ഉണ്ടാകുമെന്ന് നമ്മൾ ചിന്തിക്കണം. ഭാവിയിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും ബ്ലോക്ക് ചെയിൻ വിലയിരുത്തലുകളും സർക്കാർ പദ്ധതികളും സ്വർണത്തിന് പുതിയ മാർഗങ്ങൾ തുറക്കുമെന്ന് ഉറപ്പാണ്.